ഇതുപോലെ ഭംഗിയുള്ള ഒരു ആന്തൂറിയം ഗാർഡൻ നിങ്ങളെ വീട്ടുമുറ്റത്തും ഉണ്ടാക്കിയെടുക്കണമെന്ന് ആഗ്രഹമുണ്ടോ? എങ്കിൽ നമ്മുടെ കയ്യിൽ എല്ലാ കളറ് ആന്തൂറിയങ്ങളും അവൈലബിൾ ആണ് കേട്ടോ. സീസൺ ഫ്ലവർ അല്ലാത്തൊരു ചെടിയാണ് ആന്തൂറിയം. ആന്തൂറിയത്തിൻ്റെ ചെടികൾ നട്ട് കഴിഞ്ഞാൽ കുറേ കാലം ഇതിന് ആയുസ്സുള്ള ചെടിയാണ്. എന്നും ഫ്ലവർ തരുന്ന ചെടിയാണിത്. ഒരു ഫ്ലവർ വിരിഞ്ഞു കഴിഞ്ഞാൽ തന്നെ നമുക്ക് 3 മാസമൊക്കെ ഈ ഒരു ഫ്ലവർ ഇതേ ചുറുചുറുക്കോടെ വിരിഞ്ഞു നിൽക്കും. അതുപോലെ തന്നെ നമ്മുടെ കൈകളിലും മണ്ണും ചെളിയൊന്നും ആവുന്ന പ്രശ്നമില്ല. ചകിരിച്ചോറും ചാണകപ്പൊടി, പെർലൈറ്റ് ഇങ്ങനെയുള്ള സാധനങ്ങൾ മാത്രം ചേർത്ത് നമുക്കിതിനെ നട്ട് വളർത്തിയെടുക്കാം. കൂടുതൽ വെയിലില്ലാത്ത ഭാഗത്ത് നമുക്ക് സെറ്റാക്കി എടുക്കുകയും ചെയ്യാം. തണുപ്പ് ഇഷ്ടപ്പെടുന്ന ചെടി ആയതുകൊണ്ട് തന്നെ നമുക്ക് വീട്ടിൽ നേഴ്സറി നെറ്റ് കെട്ടിയോ അതല്ലെങ്കിൽ നമ്മളെ പോർച്ച് ഏരിയയിലോ വരാന്തയിലോ ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ ചെടിയാണിത്. എല്ലാ കളറുകളും വാങ്ങണം എന്നുള്ളവർക്ക് 10 കളറിൻ്റെ ഒരു കോംബോയും നമ്മൾ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ താഴെ നമ്മൾ മിനിമം 3 പ്ലാന്റാണ് കേട്ടോ ഓർഡർ ചെയ്യേണ്ടത്. DTDC courier service വഴി അതുപോലെ സ്പീഡ് പോസ്റ്റ് വഴിയൊക്കെയാണ് നമ്മൾ കൊറിയർ അയച്ചു തരുന്നത്. നിങ്ങൾക്ക് ഏതാണ് സൗകര്യം എന്ന് പറഞ്ഞാൽ അതിനനുസരിച്ച് നമ്മൾ അയച്ചു തരുന്നുണ്ട്. റെഡും ചോക്ലേറ്റ്, പീച്ച്, പിങ്ക് ഇങ്ങനെയുള്ള എല്ലാ കളറുകളും അതുപോലെ ഡബിൾ കളർ വരുന്ന കളറും ഒക്കെ നമുക്കിപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ റെഡിൽ ചോക്ലേറ്റ് തളിരിലകൾ വരുന്ന ഇതുപോലെ ഭംഗിയുള്ള പ്ലാന്റും ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പം നിങ്ങൾക്ക് എല്ലാ കളറും കൂടെയുള്ള കോംബോ വേണമെങ്കിൽ അങ്ങനെയും, ഇനി അതല്ല ഇഷ്ടപ്പെട്ട കളറുകൾ വേണമെങ്കിൽ അങ്ങനെയും ഓർഡർ ചെയ്യാം. മിനിമം 3 പ്ലാന്റ് വേണമെന്ന് മാത്രം. ഇതുപോലെ ഒരു ഗാർഡൻ നമ്മളെ വീട്ടുമുറ്റത്തുണ്ടെങ്കിൽ നമുക്ക് മനസ്സിന് തന്നെ ഒരുപാട് സന്തോഷമാണ് കേട്ടോ. ഗാർഡനിങ് ഒരു വല്ലാത്ത അനുഭവമാണ് നമുക്ക് മനസ്സിന് സമ്മാനിക്കുക. അപ്പോൾ ഇതാ ചെടികൾ വേണമെന്നുള്ളവർക്ക് ഞാൻ മുകളിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ മെസ്സേജ് അയക്കുക. നിങ്ങൾക്ക് എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ വോയിസ് ആയിട്ട് ഇട്ടാൽ മതി. ഒരിക്കലും കോള് ചെയ്യരുത്, ഭയങ്കര ബുദ്ധിമുട്ടാവുന്നുണ്ട് കേട്ടോ കോള്, അതുകൊണ്ടാണ് പറയുന്നത്. വോയിസ് മെസ്സേജ് ഇട്ടാൽ ഞാൻ എൻ്റെ സൗകര്യത്തിന് റിപ്ലൈ തരാമെന്നാണ്. അപ്പോൾ ഇതാ മുകളിലുണ്ട് കേട്ടോ വാട്സപ്പ് നമ്പർ, അതിൽ മെസ്സേജ് അയച്ചാൽ മതി.